തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന Thekkinkadu Carnival two thousand twenty five November രണ്ടിന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
മക്കളെ, അച്ഛൻ നാട്ടിൽ വന്നില്ലേ? എന്തിനാണ് അച്ഛനും മോളും കൂടെ പരിപാടി?
അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കോ? എങ്ങോട്ട് പോവും അച്ഛനും മോളും കൂടി? പാർക്കി മാത്രം പോളാ?
ഞാനും വരും.
ബീച്ചിലും പോവും.
ഈ ചേച്ചിയെ കൊണ്ടും ഈ ചേട്ടനെ കൊണ്ടും.
ചേട്ടനാ?
ചേച്ചിയും ചേട്ടനും ഒക്കെ.
ഇത്രയും ദിവസം കേശു മാമ കേശു മാമ എന്ന് വിളിച്ചോണ്ട നാളാണ്.
അതെ, നമ്മൾ വിചാരിക്കുന്ന പോലെ പ്ലാനുകളൊക്കെ നടന്നാ മതി കേട്ടോ.
ഓ,
എന്റെ ലീവ് ഉടനെയൊക്കെ കഴിയും.
അതൊക്കെ എല്ലാം നടക്കൂലേ?
ഉം.
അളിയാ, അളിയൻ കണ്ടായിരുന്നാ?
ഉം.
പാർമടയിലാണെങ്കി വെള്ളപ്പൊക്കം പോലെ.
അത് ഞാൻ കഴിഞ്ഞ തവണ ലീവിന് വന്നപ്പോ കണ്ടതാണല്ലോ.
എന്റെ പൊന്നളിയാ, ഇവിടെ പാറമടല്ലേ മീനെന്നൊക്കെ പറഞ്ഞാ അല്ല മപ്പ് മീനുണ്ട്.
ആണോ? അപ്പൊ ചൂണ്ടിട്ടാ മീൻ കിട്ടും നമുക്ക്.
കിട്ടുമെന്നാ?
ആ.
അളിയാ, അതാണ്ട് ഈ സാധനം കണ്ടാ, ഇത്രയും സൈസ് നല്ല പെടക്കണ പെട അത്രയും പെടക്കൂല, എന്നാലും നല്ല പെടക്കണ കിടുക്ക മീനുണ്ട്.
ആ. അങ്ങനെയാണ് അളിയാ നമ്മളെ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നു.
ആ അതാണ് ഞാൻ എത്ര എണ്ണത്തിനെ പിടിച്ചേക്കണ്.
അപ്പൊ ചൂണ്ടയ്ക്കുള്ള അറേഞ്ച്മെന്റ് സെറ്റപ്പ് ചെയ്യാൻ പറ്റുമോ നോക്ക്.
ചെയ്യാം. എന്റെ പൊന്നളിയാ, ഞാൻ ഒരു മീനെ പിടിച്ചു. ഇത്രയും സൈസുള്ള ഒരു മീന്.
അതേത് മീൻ?
ഈ നമ്മുടെ ഈ ബ- ബ- ബ്രാലിന്റെയും ഫിലോപ്പിന്റെയും ക്രോസ്.
ഉം ബ്രാലിന്റെ ഫിലോപ്പയുടെ ക്രോസ് എത്ര വലിപ്പം?
ഇത്രയും.
എടാ എടാ എടാ, എടാ ചുമ്മാ കിടന്ന് തള്ളാടടാ. എടാ നീ ചൂണ്ടയിട്ടിട്ടേ ഒരു മാനത്ത് കണ്ണി പോലും കിട്ടിയത് ഞാൻ കണ്ടിട്ടില്ല.
ആ അമ്മായി കണ്ടിട്ടില്ല.
ആ.
അമ്മായി കാണാത്തതിന്റെ പ്രശ്നം അമ്മായിയുടെ കണ്ണിന്റെയാണ്.
ആ, ആ.
പോയി വല്ല ലെൻസ് ഇടൂ പ്ലീസ്.
നീ കണ്ടിട്ടുണ്ടോ ശിവ?
ഞാൻ കണ്ടിട്ടില്ല. അത് ഇത്ര ഉള്ള മീനേതാ?
ചെന്നൈ പോയി കിടന്നാ കാണില്ല. അതുകൊണ്ട് ഞാൻ നീ ഇവിടെ ഇല്ലാത്ത സമയത്താണ് പിടിച്ച. അമ്മായി ശാർക്കര പോയ സമയത്താണ് മീനെ പിടിച്ച.
ആ.
പിടിച്ചളിയാ, കിടുക്ക് മീനായിരുന്നു.
ഞാൻ ഞാൻ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചോണ്ടിരിക്കുമ്പോ ആറ്റിപ്പോയി മീൻ പിടിക്കുമായിരുന്നു. പക്ഷെ ഇത്ര സൈസ് ഒന്നും കിട്ടിയിട്ടില്ല, ചെറിയ ചെറിയ മീനൊക്കെ കിട്ടി.
അല്ല, കേശു മീനിനെ ചൂണ്ടയിട്ട് പിടിക്കുന്ന പോലെ ആണോ?
അങ്ങനല്ല.
അമ്മായി ഞാൻ ഉദ്ദേശിച്ചത് മീനല്ലല്ലോ.
ആ, ഞാൻ മീൻ തന്നെയാണ് ഉദ്ദേശിച്ചത്.
ആ ശരി, എന്നാ ഞാനങ്ങ് ഏ ആ മീനെ പിടിക്കാൻ പോണ്ടേ?
പോണം.
ഇതിനെ കൊരുത്തം കിട്ടു കൊടുത്തല്ലേ?
ഏയ് അത് വേണ്ട. എന്താ ലച്ചു, നീ കുറെ നേരമായിട്ട് കൈയും തലയൊക്കെ ഇട്ട് കറക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്? പറഞ്ഞോ.
അല്ല അത്
അത്
എന്തൊരു
എന്തുറ്റി എന്തുറ്റി?
എന്താ ചേച്ചി എന്തെങ്കിലും പറയാനുണ്ടോ?
ആ ലച്ചു കാര്യം പറ.
എന്താ ചേച്ചി?
എന്താണെങ്കിലും പറ.
ആ
എന്റെ പൊന്നോ, ഒന്നുമില്ല, എല്ലാരും കൂടി ഇവിടെ തന്നെ അങ്ങ് ഇരുന്നോ.
അളിയാ, ചൂണ്ട ഞാൻ ഒപ്പിക്കാം.
ഉം. മീൻ പിടിക്കാം.
ഓക്കെ.
ഓക്കെ.
அம்மா, பயறு?
ഏ വേണ്ട.
கடலை?
കടല ഒട്ടും വേണ്ട.
அப்படின்னா பருப்பு?
അയ്യോ അത് വേണ്ടേ വേണ്ട.
என்னம்மா இது, என்ன வைக்கலாம்? அம்மா உருளைக்கிழங்கு?
ഉം, ഞാനൊന്ന് ആലോചിക്കട്ടെ.
എത്ര കാണിച്ചിട്ടും മനസ്സിലാവില്ല മണ്ടൻ.
லெச்சு, நாங்க ரொம்ப டென்ஷன்ல இருக்கோம்.
എതുക്ക്?
நைட்டு சித்துக்கு என்ன குக் செய்யலாம் அதே யோசனை.
അതിനെതിരെ മാത്രം ചിന്തിക്കാൻ എന്താ ഉള്ളെ?
ஆ, அப்படின்னா சப்பாத்தி உருளைக்கிழங்கு குழம்பு ஓகேவா?
ഉരുളക്കിഴങ്ങാ?
ம்.
എന്നിട്ട് എന്തിനാ ആന്റി രാത്രി മൊത്തം ഗ്യാസ് കയറാനാ?
சித்துக்கு கேஸோட பிரச்சனை இருக்கா?
അല്ല, ഇതുവരെ പ്രശ്നമൊന്നുമില്ല, ഇനിയിപ്പൊ എന്തിനാ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കുന്നേ?
அப்படின்னா சப்பாத்தியும் முட்டை குழம்பு ஓகேவா?
മുട്ടക്കറി എന്നെ ആന്റി മുട്ടക്കറി മുട്ട റോസ്റ്റ് അതൊന്നും സിദ്ധുവിന് വലിയ താല്പര്യമില്ലെന്ന്.
എന്നാ പിന്നെ നിന്റെ കെട്ടിയൻ എന്തോ ഇഷ്ടമെന്ന് വെച്ചാ നീ വെച്ചുണ്ടാക്കി കൊടുക്ക്.
അത് ഞാൻ വെച്ചുണ്ടാക്കി കൊടുക്കാം, അതിന് മുന്നേ ഇവിടെ ഓരോന്നൊക്കെ തീരുമാനിക്കുമല്ലേ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
சாரி, விட்டுடு.
അവിടെ നിന്നും പോയി. നേരെ ഞാൻ സോറി പറയാൻ പറഞ്ഞതല്ല, അറിയാതെ പറഞ്ഞതാ, വിട്.
ഇതാണ് അടുക്കളയിൽ പ്രശ്നമാണോ?
പ്രശ്നമൊന്നുമില്ല, ചുമ്മാ സംസാരം അത്രേ ഉള്ളൂ.
മോനെ, മോന് രാത്രി കഴിക്കാനേ ചപ്പാത്തി മുട്ട റോസ്റ്റോ ഉരുളക്കിഴങ്ങറിയോ മതിയോ?
മതി, എന്താണേലും മതി, ഒരു കുഴപ്പമില്ല.
അല്ല, ഇവള് പറഞ്ഞു ഉരുളക്കിഴങ്ങറിയും മുട്ട റോസ്റ്റോ ഒന്നും മോൻ കഴിക്കത്തില്ലെന്ന്.
അതെന്താ അങ്ങനെ പറഞ്ഞ ലച്ചു? ഞാനതൊക്കെ കഴിക്കുമല്ലോ.
അല്ല, നിനക്ക് പണ്ട് ഈ വക സാധനങ്ങളൊന്നും ഇഷ്ടമല്ലായിരുന്നല്ലോ.
അത് പണ്ട് ദുബായിൽ എന്റെ കൂടെ വന്ന കൂട്ടുകാരൻ എനിക്ക് മുട്ടയുടെ എന്തോരം വെറൈറ്റീസ് ഉണ്ടാക്കി തന്നോണ്ടിരുന്നത്, അതുകൊണ്ട് എനിക്കിപ്പോ ഓക്കെയാ.
അല്ല, ഇവള് പറഞ്ഞേ മോൻ ഇതൊക്കെ കഴിച്ചാ ഗ്യാസ് കയറുമെന്ന്.
<laughs> ഗ്യാസോ? എനിക്കോ? ഒരിക്കലും ഇല്ല.
മുട്ട ഇപ്പൊ ഇഷ്ടാണല്ലേ?
പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടം.
അങ്ങനെയാണെങ്കിൽ ഞാൻ പല വെറൈറ്റീസും ഉണ്ടാക്കി തരാം.
ചേച്ചി എന്തുണ്ടാക്കാൻ പോണം?
എന്താടാ?
ചേച്ചി അടുക്കള കയറി ഫുഡ് ഉണ്ടാക്കാൻ പോണോ? സേ, അത്ഭുതം തന്നെ അളിയാ. അടുക്കളയിലൊന്നും കേറൂല.
ലച്ചു ഇപ്പോഴും അടുക്കള കയറത്തില്ലേ? പഴയ പോലെ തന്നെ കൊച്ചു കളി.
ഞാൻ അടുക്കളയിലൊക്കെ കയറാറുണ്ട്, വേണമെങ്കിൽ അമ്മൂമ്മ അടുത്ത് ചോദിച്ചു നോക്കിയോ.
അമ്മമ്മേ പറ.
ലച്ചു അടുക്കള കയറുവാണെങ്കിൽ ഗൗരി കയറത്തില്ല, ഗൗരി കയറുവാണെങ്കിൽ ലച്ചു കയറത്തില്ല.
ഉം.
രണ്ടുപേരും കേറാറില്ല പറഞ്ഞാ പോരെ.